പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ althaf എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് 5000 രൂപ പിഴയിട്ടു.
സ്വാഭാവികം.
വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഓൺലൈനിൽ althaf തപ്പി. ആ ദൃശ്യം.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
I don't want to talk to you. I won't allow anybody to violate the rules.
Sir ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്. നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും.
നടന്നേ.
നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ
ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
പെറ്റി എടോ, പെറ്റി ഒഴിവാവൂടോ?
ഞാൻ ഞാൻ വേറൊന്നുമല്ല
നീ ഒന്നും പണയണ്ട എടാ.
പറയുന്നത്. ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? ഏ?
ഉത്തരം പറ.
അത്
പറങ്ങട്.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്ക്.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഇതാ അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
തീർച്ചയായും.
ഭാഗ്യം നാട്ടുകാരും കണ്ടില്ല.
ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കുമ്പോ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
ഇങ്ങനെ സത്യസന്ധത ചോദ്യം ചെയ്യരുതാരും. ഞാനങ്ങ് ഇല്ലാതായി പോയി.
പൊല്യൂഷൻ എടുത്താൽ മതി.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റും.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാറന്മാർ ആ ഭൂമി പിളർന്ന് ആ വാഹനത്തോടു കൂടി താഴേക്ക് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കണം അത്.
വേറെ.